Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഞാനിന്ന് മാധ്യമങ്ങളിൽ കണ്ടൊരു വാർത്ത കണ്ടു, വല്ലാത്ത ഷോക്കിംഗായി. ഒരു +1 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് +1 പ്രവേശനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കുട്ടി ഇപ്പൊ 2 അലോട്ട്മെന്റ് കഴിഞ്ഞു. ആ രണ്ടാമത്തെ അലോട്ട്മെന്റിലും പ്രവേശനം കിട്ടിയില്ല എന്നുള്ള സങ്കടത്തെ തുടർന്നാണത്രേ malappuram ജില്ലയിലെ parappanangadi യിലുള്ള ഒരു ഹാദി റുഷ്ദ എന്ന പേരുള്ള ഒരു 14 വയസ്സുള്ള ഒരു പെൺകുട്ടി സ്വയം ജീവനൊടുക്കി എന്നൊരു വാർത്ത. ആ ഒരു വീട്ടുകാര് വല്ലാത്ത സങ്കടത്തിലായിരിക്കും. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഒരിത് മാധ്യമങ്ങളിൽ കണ്ടൊരു വാർത്തക്കപ്പുറം എനിക്കിതിനെക്കുറിച്ച് അറിയില്ല. നമ്മുടെ കുട്ടികൾക്ക് ശരിക്കും എന്താ പറ്റുന്നത്? 2 ദിവസം മുൻപും ഇതുപോലൊരു വിദ്യാർത്ഥി ജീവനൊടുക്കിയൊരു വാർത്ത മാധ്യമങ്ങൾ കണ്ടായിരുന്നു. പക്ഷേ കൂടെയുള്ള കുട്ടികൾക്കൊക്കെ ഇപ്പൊ ഈ ട്രയൽ അലോട്ട്മെന്റ് വന്നു, അപ്പോൾ അതിൽ കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ കരുതി ഫസ്റ്റ് അലോട്ട്മെന്റ് വരും, സെക്കൻഡ് അലോട്ട്മെന്റ് വന്നു, അത് രണ്ടിലും വന്നിട്ടും കിട്ടാത്തതിനാണ് ഈ പെൺകുട്ടി ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്നൊക്കെയാണ് മാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിഞ്ഞത്. അതിന്റെ അപ്പുറം വല്ല കാരണങ്ങളുണ്ടോ അറിയില്ല. പക്ഷെ എന്ത് കാരണം കൊണ്ടാണെങ്കിലും നിസാര കാരണങ്ങൾ അല്ലെങ്കിൽ ലൈഫിൽ എനിക്കൊന്നും ആവാൻ കഴിയുന്നില്ല എന്നുള്ള തോന്നലൊക്കെയാണ് ഒരൊറ്റ നിമിഷത്തിൽ ഇത് ചെയ്യുന്നത്. ഇപ്പൊ ഇന്നലെ ഒരു വൈകുന്നേരം ഒരു 5 മണിയോടെയാണ് ഈ പെൺകുട്ടി ഇങ്ങനെ ഒരു കടുംകൈ ചെയ്തത്. ഹോസ്പിറ്റലിൽ എത്തിച്ച് രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ അതിന്റെ ഖബറടക്കൽ ചടങ്ങുകളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ടാവും. അള്ളാഹു നമ്മളെല്ലാവരും എന്തിന്റെ പേരിലാണെങ്കിലും ഒരു 14 വയസ്സായ ഒരു കുട്ടിയല്ലേ, ആ കുട്ടിക്ക് ലൈഫിനെ കുറിച്ചോ മറ്റു കാര്യങ്ങളോ കൃത്യമായിട്ട് അറിയാതെ വന്നൊരു അബദ്ധമായിരിക്കും. നമ്മളെല്ലാവരും ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതോടൊപ്പം നമ്മൾ അറിയേണ്ടുന്ന ഒരു കാര്യം, നമ്മുടെ വീട്ടിലൊക്കെ മക്കളുണ്ട്. ഈ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ഒന്നുകിൽ ആ പ്രായമുള്ള കുട്ടികളുണ്ടായിരിക്കും, അല്ലെങ്കിൽ മുതിർന്ന ആളുകളാണ്. നമുക്കൊക്കെ ഈ പ്രായത്തിലുള്ള മക്കളും ഉണ്ടാവും. ഈ മക്കളോട് നമ്മൾ മക്കൾക്കൊരു മെന്റൽ പവർ കിട്ടാൻ, മാനസികമായ ഒരു പവർ കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളാണ് ഞാൻ പ്രധാനമായിട്ടും പറയുന്നത്. ഒന്ന് പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങളറിയാം, നിങ്ങൾ 10ാം ക്ലാസ് പാസ്സായി, നിങ്ങൾക്ക് ഉദ്ദേശിച്ചൊരു മാർക്ക് കിട്ടിയിട്ടില്ല. ഇനി ഫുൾ A+ കിട്ടിയ കുട്ടിക്കും കഴിഞ്ഞ തവണ 3 അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും കിട്ടാത്ത കുട്ടികളുണ്ട് എന്നുള്ളത് മാധ്യമങ്ങളോട് അറിയാൻ കഴിഞ്ഞിരുന്നു. അപ്പൊ അതൊക്കെ ഒരു സാങ്കേതിക പിഴവോ ഒരു സാങ്കേതികതയോ ആണ്. അതിന് കിട്ടിയില്ലെങ്കിൽ തീരാനുള്ളതല്ല നമ്മുടെ ജീവിതം. പ്രിയപ്പെട്ട കുട്ടികളെ ആലോചിക്കുക, എത്രയോ പേര് 10ാം ക്ലാസ്സിലും എവിടെയും അല്ലെങ്കിൽ വലിയ മാർക്കൊന്നും വാങ്ങാതെ തന്നെ ലൈഫിൽ ഒരുപാട് അച്ചീവ്മെന്റ് നേടിയ അല്ലെങ്കിൽ വലിയ വിജയങ്ങൾ നേടിയ ഒരാളുണ്ട്. ഇപ്പൊ എനിക്കറിയാവുന്ന കേരളം മുഴുവനും പ്രശസ്തമായ ഒരു മോട്ടിവേറ്ററാണ് അഭിഷാദ് ഗുരുവായൂർ എന്ന് പേരുള്ള ഒരാൾ. അപ്പോൾ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം പഠിക്കുന്ന സമയത്ത് അദ്ദേഹം അത് വലിയ പഠിപ്പിസ്റ്റോ, അതിൽ കൂടെ പഠിച്ച ആളുകളൊക്കെ നല്ല കരിയറിലും നല്ല ജോലിയിലൊക്കെ പോയപ്പോൾ മറ്റു കുട്ടികളെ ആപേക്ഷികമായിട്ട് അഭിഷാദ് അവരൊന്നും ആവൂല, ഒന്നും ആവൂല എന്ന് കരുതിയിരുന്നവരാണ്. ഇന്ന് കേരളത്തിൽ അഭിഷാദ് ഗുരുവായൂർ എന്ന് പേരുള്ള ആ ഒരു മോട്ടിവേറ്റർ അറിയാത്ത ഒരാളുണ്ടോ? ഒരാളെങ്ങാനും അദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടാൽ പിന്നെ അത് ഫോളോ ചെയ്യും. കാരണം അത്രയും ഫണ്ണിയാണ്, നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ഇൻസ്പിറേഷൻ കിട്ടുന്ന വീഡിയോ. അപ്പൊ ഈ മനുഷ്യനെ ഒരു പഠിക്കുന്ന സമയത്ത് മറ്റുള്ളവരെക്കാളൊക്കെ അക്കാദമിക്കലായിട്ട് താഴ്ന്ന ഒരാളാണ് എന്ന് കരുതിയിരുന്ന ഒരാള്, ശരിക്കും സംസാരിക്കാൻ പോലും കഴിയാതിരുന്ന ഒരാളെ ഇന്ന് കേരളത്തിൽ ലക്ഷങ്ങൾ കൊടുക്കണം. അദ്ദേഹം കോഴിക്കോടാണ് താമസം, ഒരു ഫ്ലാറ്റിലാണ് താമസം. ലക്ഷങ്ങൾ വേണം അദ്ദേഹത്തിന് ക്ലാസ് സംഘടിപ്പിക്കണം എന്നുണ്ടെങ്കിൽ വലിയ കാശ് കൊടുത്താലേ ക്ലാസ്സിൽ കയറാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ ഒരു നിലയിലേക്ക് എത്തിയത് എങ്ങനെയാണ്? അപ്പൊ ജീവിതത്തിൽ നമ്മളൊന്നും ഞാൻ അപ്പൊ ഏറ്റവും എനിക്ക് അടുത്തറിയുന്ന ഒരാളെ കുറിച്ച് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ, ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ അവസാനിപ്പിക്കാനുള്ളതല്ല ജീവിതം. നമ്മുടെ ഒരു വിധി നമ്മൾ പോരാടി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. എല്ലാവരും പോയ റൂട്ടിൽ കൂടെ തന്നെ പോകണ്ട, നമ്മളായിട്ട് പുതിയൊരു വഴി സൃഷ്ടിച്ചെടുത്തോളൂ. 4 തവണ പോയാൽ അവിടുത്തെ പുല്ലുകളൊക്കെ കരിഞ്ഞുണങ്ങിയതൊരു പുതിയ വഴിയായി തീരും. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് മെന്റൽ പവർ കിട്ടാൻ കുട്ടികൾക്ക് എപ്പോഴും നമ്മൾ ജീവിതത്തിലെ നമ്മുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ അനുഭവിപ്പിച്ചും പറഞ്ഞും കൊടുക്കണം. എൻ്റെ കുട്ടിക്ക് യാതൊരുവിധ പ്രയാസങ്ങളും പ്രതിസന്ധികളും അറിയിക്കാതെ നിങ്ങൾ വളർത്തുന്നു എന്ന് പറയുന്നത് ഒരു നല്ല പേരന്റെ ലക്ഷണമല്ല. എൻ്റെ കുട്ടി പ്രതിസന്ധികളിലൂടെ വളരട്ടെ, പ്രയാസങ്ങളിലൂടെ വളരട്ടെ. ഒരു പെരുന്നാൾക്ക് നിങ്ങളുടെ മക്കൾക്ക് ഡ്രസ്സ് എടുത്തു കൊടുക്കാൻ കഴിവില്ലെങ്കിൽ അത് മക്കളോട് പറയണം, കഴിവില്ല, എടുക്കുന്നില്ല, അതും അറിയട്ടെ. കഴിഞ്ഞ പെരുന്നാൾക്ക് രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ഒക്കെ ഡ്രസ്സ് എടുത്ത മക്കളാണെങ്കിൽ ഇല്ലായ്മയിലൂടെയും അറിഞ്ഞു പോകണം, ഉള്ളതും അറിഞ്ഞു പോകണം. വീട്ടിൽ 3 മക്കൾ അല്ലെങ്കിൽ 4 മക്കളുണ്ട്, 4 പേർക്കും 4 ആപ്പിൾ മേടിച്ചു കൊടുക്കാൻ കഴിവുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ആപ്പിൾ മേടിച്ചു കൊടുക്കുക. അത് പകുത്ത് ശീലിക്കാൻ, പകുത്ത് കഴിച്ച് ശീലിക്കാൻ പഠിപ്പിക്കുക. ഇത് നമ്മുടെ നമ്മളൊക്കെ ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലെ കുട്ടിക്കാലത്ത് എന്ന് പറഞ്ഞാൽ കൂട്ടുകുടുംബത്തിലാണ്. എളാപ്പുണ്ട്, മൂത്താപ്പുണ്ട്, അവരെ മക്കളൊക്കെ അതിൽ ഫൈറ്റ് ചെയ്യാണ്. എൻ്റെ സ്പേസ് കിട്ടാൻ വേണ്ടി ഞാൻ ഫൈറ്റ് ചെയ്യുമ്പോൾ, എനിക്ക് ലൈഫിലൊരു പ്രശ്നം വരുമ്പോൾ അതിനോട് ഫൈറ്റ് ചെയ്യാൻ ഞാൻ പഠിക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് അണുകുടുംബാണ്, അവിടെ ആരുമില്ല, ആ ഉമ്മ ഉപ്പ മക്കൾ, അതാണ്. അമ്മായിമ്മനെ പോലും ഉമ്മാനെ പോലും എടുക്കാത്ത മക്കളുണ്ട്. അതായത് ആ തള്ളാരൊക്കെ വന്നാൽ വീട് വൃത്തികേടാവുമെന്ന് കരുതുന്നു. അപ്പൊ ആ ഒരു സിസ്റ്റത്തിൽ കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ ഇതിനെ ഓവർകം ചെയ്യാൻ, അതിനെ അതിജീവിക്കാനുള്ള കഴിവില്ലാതാവാണ്. അപ്പൊ ഈ ഒരു കുട്ടിയുടെ മരണ കാരണം ഈ +1 അലോട്ട്മെന്റിൽ മാർക്ക് അതിന് പ്രവേശനം കിട്ടാത്തത് കൊണ്ടാണെന്നൊന്നും പൂർണ്ണമായിട്ട് എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനെ ജീവൻ ഒടുക്കാൻ നമ്മുടെ മക്കളെ നമ്മൾ വിട്ടുകൊടുക്കരുത്. മക്കളെ നിങ്ങളിത് കാണുമ്പോൾ ആലോചിക്കുക, നിങ്ങൾക്ക് +1 അലോട്ട്മെന്റ് കിട്ടിയില്ലെങ്കിൽ എന്താ, ഇഷ്ടംപോലെ ഓപ്പൺ സംവിധാനങ്ങളില്ലേ. ഒന്നുകിൽ നിങ്ങൾക്ക് മാനേജ്മെന്റ് കോട്ടയിൽ നിങ്ങൾക്ക് പ്രവേശനം കിട്ടുന്നില്ലെങ്കിൽ അൺഎയ്ഡഡ് സ്ഥാപനങ്ങളുണ്ടല്ലോ, കുറച്ച് കാശ് കൊടുക്കണം എന്ന് മാത്രം നമ്മളവിടെ ഫീസ് കൊടുത്ത് പഠിക്കേണ്ടി വരും. ഇനി ഫീസ് കൊടുക്കാൻ കഴിവില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൈവറ്റ് ആയിട്ട് പഠിക്കാലോ. ഇതേ കോഴ്സ്, ഇതേ സബ്ജക്ട്, ഇതേ വാല്യുവേഷൻ, ഇതൊക്കെ തന്നെയല്ലേ പ്രൈവറ്റിലുള്ളത്. അപ്പൊ അതുമ്മലൊന്നൊക്കെ അവസാനിപ്പിക്കണം എന്തിനാണ്? ഇപ്പൊ വിജയൻ എന്ന് പറയുന്ന ഒരു IPS officer ഉണ്ട്. വിജയൻ IPS officer എന്ന് പറഞ്ഞാൽ ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന കുറ്റാന്വേഷണ വിദഗ്ധനാണ്, IPS ഓഫീസറാണ്. ഈ മനുഷ്യൻ 10ാം ക്ലാസ് 1ഉം 2ഉം തവണ തോറ്റ മനുഷ്യനാണ്. ആ തോറ്റ മനുഷ്യനാണ് പിന്നീട് എഴുതിയെടുത്തിട്ട് ഇന്ന് കാണുന്ന IPS ഓഫീസറായത്.
അപ്പൊ ഞാൻ IPS വിജയന്റെ കഥ പറഞ്ഞത് തോറ്റത് കൊണ്ടോ പ്രയാസം അനുഭവിച്ചത് കൊണ്ടോ ലൈഫിൽ തോൽക്കില്ല എന്ന് പറയാനാണ്. ഈ IPS Vijayan എന്ന് പറയുന്ന ഈ ആള് വാർപ്പ് പണിക്ക് പോയിരുന്ന ഒരാളാണ്. പഠിക്കലുകൊണ്ട് വാർപ്പ് പണിക്ക് പോക്കുണ്ട്. ഇതൊക്കെ മുൻപ് ഇൻസ്പിറേഷൻ വീഡിയോ ആയിട്ട് പലരും പറഞ്ഞതാ. അപ്പൊ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യണമെന്നില്ല. അപ്പൊ ഈ കുട്ടികളെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയാം, ഉമ്മമാരെ പറഞ്ഞു കൊടുക്കുക മക്കൾക്ക്. എത്രയോ പേരങ്ങനെയില്ലേ വാർപ്പ് പണിക്ക് പോയി നല്ല കൈക്കരുത്തൊക്കെ ഉണ്ടാകുന്ന മനുഷ്യൻ അങ്ങനെ ഡിഗ്രി കഴിഞ്ഞിട്ടാണ് പിന്നീട് സിവിൽ സർവീസിന് പോണത്. ആ സിവിൽ സർവീസിൽ നിന്നാണ് ആൾ IPS rank IPSലേക്ക് തിരിയുന്നത്. വലിയ എഡ്യൂക്കേഷനുള്ള ആളൊന്നുമല്ല. ഈ മകൻ പഠിക്കാനിരിക്കുമ്പോൾ അമ്മ ഉറക്കൊഴിഞ്ഞിരിക്കും, കാരണം മകൻക്കൊരു തുണക്ക് വേണ്ടിയിട്ട്. ഇന്ന് അയാൾ നമ്മൾ സ്കൂളിലൊക്കെ അല്ലേ ഈ എന്താണ് സ്റ്റുഡൻസ് പോലീസ് കാഡറ്റ് ഇത് ഉണ്ടാക്കിയ ആള് ഇയാളാണ്. ഈ വിജയൻ IPS എന്ന് പറഞ്ഞ ഓഫീസറാണ്. ഒരുപാട് പുരസ്കാരങ്ങൾ കുറ്റാന്വേഷണത്തിൽ സർക്കാരിൽ നിന്ന് കിട്ടിയ ഒരാളാണ്. ഈ മനുഷ്യൻ ഇങ്ങനെ അനുഭവങ്ങളാണ് ആ മനുഷ്യൻക്ക്. ഇങ്ങനെയൊക്കെ വാർപ്പ് പണിക്ക് പോകണം നല്ല കരുത്തുള്ള മനുഷ്യൻ, അയാൾക്ക് മനുഷ്യരറിയാം, അയാൾ വേഗത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കും. അപ്പോൾ ഒന്നുമില്ലായ്മയിൽ നിന്നൊക്കെ വളർന്നു വരുന്ന ആളുകൾ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ ലൈഫിൽ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു പ്രയാസമായി എന്ന് കാണുമ്പോൾ അതോടുകൂടി അങ്ങനെ അവസാനിച്ചു എന്ന് കരുതണ്ട. അപ്പൊ കൂട്ടത്തിൽ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. malappuram ജില്ലയിലെ ഒതുക്കങ്ങളിൽ നിന്ന് സുഹൈൽ എന്ന് പേരൊരു 14 വയസ്സുകാരൻ ഇപ്പൊ ഇന്നലെ സ്കൂൾ വിട്ട് വന്നിട്ട് കൂട്ടുകാരോടൊത്ത് നീന്തുന്നതിനിടെ മുങ്ങി താഴ്ന്നിട്ട് മരണപ്പെട്ടു എന്നൊരു വിവരം. ഇന്നാലില്ലാഹി വ ഇന്നാലി റാജിഊൻ. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്തും റഹ്മത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. കൂടെ സിനാൻ, മുഹമ്മദ് സിനാൻ എന്നൊരു 14-കാരനും ഗുരുതരമായ പരിക്കേടപ്പ് ഹോസ്പിറ്റൽ ചികിത്സയിലാണ്. അപ്പൊ ഇവര് സ്കൂളിൽ വിട്ട് വന്നിട്ട് കുളിക്കായിരുന്നു. കുളിക്കുന്നതിനിടയിലാണ് തളർന്ന് മുങ്ങി താഴ്ന്നത്. അങ്ങനെ ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഈ ഒരു മഴക്കാലമായിട്ട് എത്രയോ പേര് ഈ കുളത്തിൽ വീണ് മരിക്കണ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് വീട്ടിൻ്റെ ഉള്ളിലേക്ക് കുളം കൊണ്ട് വരാറില്ല. കുളത്തിന്റെ അടുത്തൊക്കെ നമ്മൾ പോയിട്ടാണ് ഈ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നത്. ഇത് മഴക്കാലാണ്, വെള്ളം ഒരുപാട് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതലാണ്. ഇക്ക് നീന്തൽ അറിയാമെന്ന് പറഞ്ഞിരിക്കുമ്പോഴും നമ്മൾ കുഴയും. നമ്മുടെ മക്കൾക്ക് എനർജി കുറവാണ്. നമ്മുടെ മക്കൾക്ക് പ്രോട്ടീൻ ഭക്ഷണങ്ങളൊക്കെ കിട്ടാത്തതുകൊണ്ട് വിചാരിക്കണ എനർജി ലെവൽ ഉണ്ടാവില്ല. അർമാദിച്ച് കുളിക്കുമ്പോഴാവും പെട്ടെന്ന് താഴ്ന്നു പോവുക. ഇന്നലെ തെക്കൻ ഭാഗത്ത് ഞാൻ കേട്ടൊരു വാർത്ത, കൂടെ ഉള്ളോന് കൂടെ നീന്തിയിരുന്നോന് വെള്ളത്തിൽ മുങ്ങിത്താഴുന്നത് കണ്ടിട്ട് രക്ഷിക്കാൻ വേണ്ടി ചാടിയതാണ്. ഓൻ കുളിക്കാൻ തന്നെ ഉണ്ടാകും, അവനക്ക് നീന്തലൊക്കെ അറിയാം. ഓൻ കുളിക്കാതെ കരയെ നിൽക്കാണ്, രക്ഷിക്കാൻ വേണ്ടി ചാടി. കാരണം ഓന് വെള്ളത്തിൽ താഴ്ന്നിട്ട് പിന്നെ പൊങ്ങി വരുന്നില്ല. ഒരാളെ രക്ഷിക്കാൻ വേണ്ടി ചാടിയതാണ്. നേരത്തെ മുങ്ങിയോ പിന്നെ പൊങ്ങി. ഈ രക്ഷിക്കാൻ ഇറങ്ങിയവനെ പിന്നെ കാണാനില്ല. ആകെ ബഹളം ഓടിക്കൂടി ചളിയിൽ പൂഴ്ന്നിട്ടായിരുന്നു ആ പൊന്നുമോനെ കിട്ടിയത്. മരണപ്പെട്ടു ആ ഒരു കുട്ടി. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. ഞാൻ ആ കുട്ടിയുടെ പേര് മറന്നുപോയി. ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ നമ്മളായിട്ട് ക്ഷണിച്ചു വരുത്തുന്ന പല അപകടങ്ങളുണ്ട് ഈ വെള്ളത്തിന്റെ ഒരു കാര്യത്തിൽ. നമ്മൾ രക്ഷിതാക്കൾ നല്ല ജാഗ്രത കാണിക്കണം. ഇത് പറയുമ്പോൾ എന്നോട് വിയോജിപ്പുണ്ടായിരിക്കും, എന്താ വെള്ളത്തിൽ കുളിച്ചാൽ എന്താ കുഴപ്പം, പുഴയിൽ കുളിച്ചാൽ കുഴപ്പങ്ങളൊന്നും ഇല്ല. അതൊരു അപകടരഹിതമാകുന്ന രീതിയിലുള്ള സംവിധാനത്തോടെ ആക്കുക. അല്ലെങ്കിൽ ആ സ്വന്തം മക്കള് ജീവനോടെ ഇരുന്ന് ഇന്നലെ വരെ കളിച്ചും ചിരിച്ചും സ്കൂളിൽ പോയിരുന്നു. ഇപ്പൊ 8-ൽ പഠിക്കുന്ന കുട്ടിയാണ് ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ സുഹൈൽ എന്ന് പേരുള്ള 14-കാരൻ. ഈ മൊയ്തീൻ കുട്ടിയുടെയും മുനീറയുടെയും മകനാണ്. ഒതുക്കങ്ങളിലുള്ള പൊന്മുള മുടിപ്പാലത്താണ് ഈ സംഭവം നടക്കുന്നത്. ഒന്ന് ആലോചിച്ചോക്ക്, ആ വീട്ടുകാരെ നമ്മൾ എന്ത് വാക്ക് പറഞ്ഞാ ആശ്വസിപ്പിക്കുക? ഒരു ഭാഗത്ത് ജീവിതത്തിൽ തോറ്റു അല്ലെങ്കിൽ പ്ലസ് വണ്ണിൽ പ്രവേശനം കിട്ടിയില്ലെന്ന് കരുതിയിട്ട് ജീവിതം അവസാനിപ്പിക്കുന്ന ഒരു പെൺകുട്ടി. നമ്മുടെ മക്കൾക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കണത് പോലെ വസ്ത്രം കൊടുക്കണ പോലെ മാനസിക ആരോഗ്യത്തിനുള്ള രീതിയിലും വളർത്തണം. നമ്മൾ കുട്ടിയുടെ ശാരീരിക ആരോഗ്യത്തിന് ഭക്ഷണം കൊടുക്കുന്നുണ്ട്, കുട്ടിയുടെ നഗ്നത മറക്കാൻ വേണ്ടി നമ്മൾ ഏറ്റവും നല്ല ബ്രാൻഡഡ് ആയ സാധനങ്ങൾ വസ്ത്രങ്ങൾ കൊടുക്കുന്നുണ്ട്, കുട്ടികൾക്ക് നമ്മൾ പാർപ്പിട വീട് ശരിയാക്കി പഠിക്കാനുള്ള ഇൻസ്ട്രുമെന്റ്സ് കൊടുക്കുക, എല്ലാം നമ്മൾ കുട്ടികൾക്ക് മെന്റൽ ഹെൽത്ത് കൊടുക്കുന്നുണ്ടോ? മെന്റൽ ഹെൽത്ത് കുറവാണ്. മെന്റൽ ഹെൽത്ത് കുട്ടികൾക്കില്ല. ചെറിയ എന്തെങ്കിലും കളിയാക്കി കഴിഞ്ഞാൽ അതോടെ തീർന്നു കഥ. ഇന്ന കളിയാക്കി ഇനി ഞാൻ പോണില്ല. ചെറിയ പരിഹാസങ്ങളും വിമർശനങ്ങളും അതൊന്നും ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു തലമുറയാണെന്നുള്ളത്. അപ്പൊ ലൈഫിൽ പരാജയപ്പെടുമ്പോൾക്ക് തോന്നുകയാണ് ഇനി ഞാൻ അവസാനിപ്പിക്കാമെന്ന് കരുതുകയാണ്. അള്ളാഹു നമ്മുടെ മക്കളെ കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഈ ഒരു ഒതുക്കങ്ങളിലുള്ള ഈ ഒരു കുട്ടിയെ കുറിച്ചൊക്കെ കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. നമ്മൾ ഈ ഒരു കുട്ടികൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ മക്കളെ മാനസികമായിട്ട് കരുത്തുള്ളവരാക്കി അള്ളാഹു മാറ്റട്ടെ. ഇൻഷാ അള്ളാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.